الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
الحمد لله، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് മുത്തഖീങ്ങളും മുഖലിസീങ്ങളുമായി ജീവിക്കണമേ എന്ന് നാം ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സമാനതകളില്ലാത്ത സമർപ്പണത്തിന്റെയും തുല്യതയില്ലാത്ത ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു ഈദുൽ അദ്ഹ ദിനത്തിൽ ഒരുമിച്ച് കൂടുവാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തന്നിരിക്കുകയാണ്.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ നിമിഷങ്ങൾ തന്റെ ഹൃദയം കൊണ്ടും നാവുകൊണ്ടും ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നത് അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന പരമപ്രധാനമായ കാര്യമാണ്. നമുക്കറിയാം, രണ്ടാഘോഷങ്ങളാണ് നമുക്കുള്ളത്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും എന്ന് നമ്മൾ പറയുന്ന, അതിൽ ബലിപെരുന്നാൾ എന്ന് പറയുന്ന ഈദുൽ അദ്ഹ. അദ്ഹ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ബലി എന്നാണ്. അഫ്ദലുൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൻ നഹർ, ദിവസങ്ങളിൽ ഏറ്റവും അല്ലാഹുവിന്റെ പക്കൽ ശ്രേഷ്ഠമായത് എന്ന് പറഞ്ഞതിൽ യൗമുൻ നഹർ, ബലിയറുക്കുന്ന ദിവസം എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ സ്വാഭാവികമായും ബലിപെരുന്നാളിന്റെ ദിനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന സംഗതികളാണ്. വിശുദ്ധ ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളും ഹാജിമാരും മക്കയും മദീനയും, അതോടൊപ്പം തന്നെ ചരിത്രത്തിന്റെ ത്യാഗോജ്ജലമായ ഓർമ്മകൾ അയവിറക്കുന്ന അയ്യായിരം വർഷങ്ങൾക്കപ്പുറം ഇറാഖിലെ ഊർ പട്ടണത്തിൽ ജനിച്ച് ഒരു സമുദായമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ച മഹാനായ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തെ അനുസ്മരിക്കുന്ന ഒരു സന്ദർഭം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാത്രമല്ല, പൊന്നുമോൻ ഇസ്മായിലും പൊന്നുമ്മ ഹാജറ ബീവിയും വിശ്വാസിയുടെ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിലെല്ലാം അനിവാര്യമായും ഓർമ്മിക്കുന്ന ഓർമ്മിക്കപ്പെടുന്ന സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ ചരിത്രങ്ങളും ഓരോ സംഭവങ്ങളും പരസ്പര ബന്ധിതമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഹജ്ജും ബലിയും പെരുന്നാളും ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും എല്ലാം പരസ്പരം ബന്ധിതമായിട്ടുള്ള ചരിത്രത്തിന്റെ അനർഘമായ നിമിഷങ്ങളിലേക്ക് വിശ്വാസിയെ കൊണ്ടെത്തിക്കുന്ന സന്ദർഭങ്ങളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്മൾ ഓർത്തു പോവുകയാണ്. ഏകനായി തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം യാതൊരുവിധ ക്ഷീണമോ അലസതയോ ഇല്ലാതെ പൂർത്തീകരിച്ച പ്രവാചകൻ. വ ഇബ്രാഹിം അല്ലദീ വഫാ, എല്ലാം പൂർത്തീകരിച്ചു എന്ന് അല്ലാഹു സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ള പ്രവാചകൻ. ആ പ്രവാചകനിൽ ഒരു വിശ്വാസിക്കുള്ള മാതൃകയെ സംബന്ധിച്ച് യഥേഷ്ടം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത പ്രവാചകൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ റബ്ബാണ് എന്ന പ്രവർത്തനം കൊണ്ട് കാണിച്ചു കൊടുത്ത പ്രവാചകൻ.
ഏത് ദിനത്തിലും നമ്മൾ ഓർമ്മിക്കേണ്ട ഏറ്റവും വലിയ സന്ദേശങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഏറ്റവും ഇഷ്ടം അല്ലാഹുവാണ്. ആ ഇഷ്ടപ്പെട്ടതിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാവുകയെന്നും ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇഷ്ടപ്പെട്ട റബ്ബിനു വേണ്ടി ആ പ്രയാസകരമെങ്കിലും അത് പ്രവർത്തിക്കാൻ സന്നദ്ധ കാണിക്കുക എന്നതും ഇബ്രാഹിം നബിയുടെ ജീവിതമാണ്. അത്രമേൽ പ്രിയപ്പെട്ട് കാത്തിരുന്ന് കിട്ടിയ തന്റെ മകനെ അറുക്കുവാൻ സ്വപ്ന ദർശനമുണ്ടായപ്പോൾ അതിന് സന്നദ്ധത കാണിച്ച ഇബ്രാഹിം നബി ഈ സന്നദ്ധത തന്റെ മകന്റെ മുമ്പിൽ പോയി പറഞ്ഞപ്പോൾ, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, പൊന്നുപിതാവേ, അങ്ങയോട് അള്ളാഹുവിന്റെ കൽപ്പന അങ്ങയാ അങ്ങനെയാണെങ്കിൽ അത് ചെയ്തു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ ക്ഷമാലുക്കളിൽ ഉൾപ്പെടുമെന്ന് മാതൃകായോഗ്യനായ പിതാവിന് മാതൃകായോഗ്യനായ മകന്റെ മറുപടിയായിരുന്നു അവിടെ ഉണ്ടായത്. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിൽ വിജയിച്ചു എന്നറിയിച്ചുകൊണ്ട് ഖദ് സദ്ദഖ്ത റുഅ്യ, തന്റെ സ്വപ്നം അങ്ങ് സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബിയോട് പറഞ്ഞു. ആ ബലിയർക്കുക എന്ന ത്യാഗത്തിന്റെ ആ സമർപ്പണത്തിന്റെ ആ മാനസികാവസ്ഥയെ അല്ലാഹു അംഗീകരിക്കുകയും പരീക്ഷണത്തിൽ വിജയിക്കുകയും ശേഷം ആ വിഷയത്തെ അനുസ്മരിക്കുവാൻ ലോകത്തിന്റെ മുമ്പിൽ അല്ലാഹു പറഞ്ഞു, വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, വരാനിരിക്കുന്ന ആളുകൾക്ക് നാം ഇതിനെ അവശേഷിപ്പിക്കുകയാണ്. അതുകൊണ്ട് പുത്രബലിയിൽ നിന്ന് മാറി, മനുഷ്യബലിയിൽ നിന്ന് മാറി അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ഇത് അനുസ്മരിച്ചുകൊണ്ട് മൃഗത്തെ ബലിയറുക്കുക എന്നും ആ ബലിയറുക്കുന്നതിലൂടെ അള്ളാഹുലേക്ക് അടുക്കുവാനും അവനിലേക്കുള്ള എല്ലാം എനിക്ക് റബ്ബിന്റെ കൽപ്പനക്ക് മുമ്പിൽ ഞാൻ പൂർണ്ണമായി വിധേയനാകുന്നു എന്ന് പ്രതീകാത്മകമായി കൊണ്ട് ഈ പ്രവർത്തനത്തിലൂടെ തന്റെ ഓരോ വിശ്വാസിയും പടച്ച റബ്ബിന്റെ മുമ്പിൽ ആ മാനസികാവസ്ഥയോടുകൂടി കർമ്മം ചെയ്യണമെന്ന് കൽപ്പിക്കപ്പെടുകയാണ്. ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആഘോഷത്തിന്റെ സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റബ്ബിനെ സർവാത്മന സമർപ്പിക്കുവാൻ ഓർമ്മിപ്പിക്കുന്ന സന്ദർഭങ്ങൾ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് ഓർമ്മിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, രണ്ട് പെരുന്നാളിലും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് പറയാത്തൊരാഘോഷം നമ്മുടെ മുമ്പിലില്ല. ചെറിയ പെരുന്നാളാണെങ്കിലും ബലി പെരുന്നാളാണെങ്കിലും ഹജ്ജിന്റെ കർമ്മങ്ങളിലുടനീളം ആ തൽബിയത്തിലൂടെ അല്ലാഹുവിനെ മഹത്വപ്പെടുത്തുകയായിരുന്നു. ഇന്നൽ ഹംദ വന്നിഅമത ലക് ലബ്ബൈക ലാ ശരീക ലക്. അള്ളാഹുവിന്റെ ഏകത്വത്തെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള നൂറ്റി അറുപത്തിയഞ്ചോളം വരുന്ന രാജ്യങ്ങളിൽ നിന്ന് ലക്ഷോപലക്ഷം വിശ്വാസികൾ റബ്ബിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് കഅബാലയത്തിലെത്തി പ്രഖ്യാപിക്കുന്നത് അള്ളാഹുവാണ് വലിയവൻ, അവനെ കൂടാതെ എനിക്ക് മറ്റൊരാളുമില്ല, അവനിലൊരു പങ്കുകാരനുമില്ല, എല്ലാ സ്തുതിയും കീർത്തനങ്ങളും നിനക്ക് മാത്രമെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ഹാജിമാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന വിശിഷ്ടമായ ഈ ഒരു ദിവസത്തിൽ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈദിൽ സന്തോഷത്തിൽ പെരുന്നാളിൽ മുഴുകി മുന്നോട്ട് പോകുമ്പോഴും ആ പ്രഖ്യാപനത്തിന് ഒരിക്കലും അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. അള്ളാഹുവാണ് വലിയവൻ എന്ന് പറയുന്നു. ബലിയറുക്കുന്ന ബലിമൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോഴും അള്ളാഹുവാണ് വലിയവൻ എന്ന് പറയുന്നു. തൽബിയത്തിലും തഹ്മീദിലും എല്ലാം ഈ പറഞ്ഞ സംഗതി നമ്മൾ ലോകത്ത് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. റബ്ബ് വലിയവൻ എന്ന് പ്രഖ്യാപിക്കുവാനും ആ വലിയവനായ റബ്ബിന്റെ വിളിക്കുത്തരം നൽകുവാനും വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. സർവ മലമ്പാതകളും താണ്ടി പൊടിപുരണ്ട് അങ്ങേറ്റത്തെ പ്രയാസങ്ങൾ സഹിച്ച് ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഹാജിമാർ വരുമ്പോ അവിടെ അവന്റെ മുമ്പിലുള്ള ഒരേ ഒരു വികാരം, ഒരേ ഒരു ചിന്ത അള്ളാഹുവിനെ കുറിച്ചുള്ള വാഴ്ത്തലുകളാണ്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലുകളാണ്. ആ മഹത്വപ്പെടുത്തലുകൾക്കുള്ള മാതൃക ഇബ്രാഹിം നബിയാണ്, ഇസ്മായിൽ നബിയാണ്, ഹാജറയാണ്. കഅബാലയത്തിലെത്തുമ്പോൾ അതിന്റെ വീഡിയോകളും ദൃശ്യങ്ങളും നമ്മൾ നേരിട്ട് കാണുന്നവരും അല്ലാത്തവരുമൊക്കെ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോ ആ ശആയിറുകളെല്ലാം അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തലാണ്. വിശുദ്ധ കഅബാലയും ഹജറുൽ അസ്വദും സഫയും മർവയും മിനയും മുസ്ദലിഫയും എല്ലാ രംഗങ്ങളിലും ലോകത്തിന് മുമ്പിൽ നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. മനുഷ്യരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബിയുടെ ആ മില്ലത്തിനെ പൂർത്തീകരിച്ചുകൊണ്ട്, ആ മില്ലത്തിന്റെ തുടർച്ചയായി ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹജ്ജത്തുൽ വദാഇലെ അവിടുത്തെ അറഫാ പ്രസംഗത്തിൽ ലോകത്തിന്റെ നെറുകയിൽ എഴുതി വെക്കേണ്ട മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മനുഷ്യരെ, നിങ്ങളുടെ റബ്ബ് ഒന്നാണ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്, നിങ്ങൾക്കിടയിൽ ആഭിജാത്യങ്ങളോ നിങ്ങൾക്കിടയിൽ കറുപ്പോ വെളുപ്പോ ചെറിയവനോ വലിയവനോ രാജ്യക്കാരനോ അറബിയോ അനറബിയോ ഈ വ്യത്യാസങ്ങളൊന്നുമില്ല. അതൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു വ്യത്യാസങ്ങളല്ല. പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രം ഏക വ്യത്യാസം എന്ന് പറയുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളുടെ സൂക്ഷ്മതയാണ്, തഖ്വയാണ്. ആ തഖ്വ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ അല്ലാഹു ഉണ്ടായിരിക്കണം. റബ്ബ് മാത്രമാണ് ഏറ്റവും വലിയവനെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുമ്പോൾ നിഷ്കളങ്കമായ തൗഹീദിൽ അധിഷ്ഠിതമായൊരു ജീവിതം കൊണ്ട് മാത്രമാണ് അത് സാർത്ഥകമാകുന്നത് എന്ന് ഇബ്രാഹിം മില്ലത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ പഠിപ്പിക്കുകയുണ്ടായി. മനുഷ്യാവകാശം പഠിപ്പിക്കുകയുണ്ടായി. മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ഐക്യത്തിന്റെ സന്ദേശം പഠിപ്പിക്കുകയുണ്ടായി. കറുപ്പും വെളുപ്പും കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ ഏതൊക്കെ നിലക്ക് മനുഷ്യർക്കിടയിൽ ഉച്ചനീചത്വങ്ങളുണ്ടോ അതിന്റെ എല്ലാം വേരുകൾ അറുത്തു മനുഷ്യരെ ഒന്നായി കാണാൻ പഠിപ്പിച്ചു. അതാണ് ഖുർആൻ പറഞ്ഞത്, വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹ്. ആരാണോ അല്ലാഹുവിന്റെ മുഖത്തിന്, അല്ലാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ഈ ദീനിലേക്ക് സമർപ്പിതനായിട്ടുള്ളത്, വഹുവ മുഹ്സിൻ, അവനാണ് സുകൃതം ചെയ്തവൻ, സമർപ്പിക്കപ്പെട്ടവനാണവൻ. ഇബ്രാഹിം നബിയെ കുറിച്ചത് പറഞ്ഞു, അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവിന്റെ മുമ്പിൽ ഞാനിതാ എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു മുസ്ലിമാകാൻ പറഞ്ഞപ്പോഴേക്കും ജീവിതം കൊണ്ട് യാതൊരു സംശയവുമില്ലാതെ അത് തെളിയിച്ച, പ്രഖ്യാപിച്ച ഇബ്രാഹിം നബി. ആ ഇബ്രാഹിം നബിയെ കുറിച്ച് ഖുർആൻ തുടർന്ന് പറയുന്നു, വത്തബിഅ മില്ലത ഇബ്രാഹിമ ഹനീഫ. ആ ഹനീഫ ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ ആരാണ് പിൻപറ്റുന്നത്? അവരാണ് മുഹ്സിനീങ്ങളെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ആ ഇബ്രാഹിം നബി അള്ളാഹു ഖലീലായി പഠിപ്പിക്കുകയുണ്ടായി. ആ ഇബ്രാഹിം നബി അനുസ്മരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഹൃദയത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹു തന്നെയാണ് വലിയവനെന്ന് ഇബ്രാഹിം നബി പറഞ്ഞു. ജീവിതം കൊണ്ട് കാണിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നു. അവിടുത്തെ സഹാബികൾ കാണിച്ചു തന്നു. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. അള്ളാഹു അനാദിയാണ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ, വലിയവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹു പരിചയപ്പെടുത്തിയത്? ആദ്യം എന്ന ഒന്നില്ലാത്തവൻ, വൽ ആഖിർ അന്ത്യം എന്ന ഒന്നില്ലാത്തവൻ, വദ്ദാഹിർ മീതെ എന്ന് ഒന്നില്ലാത്തവൻ, വൽ ബാത്തിൻ താഴെ എന്നൊന്നില്ലാത്തവൻ. അവൻ വഅഅത കുല്ല ശൈഇൻ എല്ലാറ്റിലും ചൂഴ്ന്നു നിൽക്കുന്നവനായ റബ്ബ്. ആകാശഭൂമികളെ ഏഴ് ഘട്ടങ്ങളായി അള്ളാഹുവിന്റെ പക്കലുള്ള അയ്യാമുകളിൽ ആറ് ദിവസങ്ങളായി അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹ്. ആ അള്ളാഹു അതിനുശേഷം അവന്റെ അർശിൽ ഇസ്തിവാ ചെയ്തു എന്ന് പഠിപ്പിച്ച അള്ളാഹ്. ആ അള്ളാഹു എനിക്ക് ഏറ്റവും വലിയവനാണ് എന്ന് പറയാൻ ആഘോഷത്തിന്റെ സന്ദർഭത്തിൽ ഒരു വിശ്വാസിക്ക് കഴിയണമെന്ന് ഈദുൽ അദ്ഹയുടെ ഏറ്റവും വലിയ സന്ദേശമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അത് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിലൂടെ ഇറാഖിലും സിറിയയിലും പലസ്തീനിലും ഈജിപ്തിലുമെല്ലാം ഹിജാസിലുമെല്ലാം ഓടി നടന്ന് ഈ സന്ദേശം പ്രചരിപ്പിച്ച ഇബ്രാഹിം നബി, ജീവിതം കൊണ്ട് ഉമ്മത്തായ ഇബ്രാഹിം നബി, ആ ഇബ്രാഹിം നബിയെ സമർപ്പണത്തിന്റെ മാതൃകയിൽ അസ്ലംതു ലില്ലാ, അല്ലാഹുവിന് കീഴ്പ്പെട്ടു ലിറബ്ബിൽ ആലമീൻ എന്ന് നമുക്ക് പറയാൻ കഴിയണം.
അവിടെയാണ് ഈദ് നമുക്ക് നൽകുന്ന സന്ദേശം. സമാധാനമാണ് ഈദ് നൽകുന്ന സന്ദേശം. ആ സമാധാനം എവിടുന്ന് ലഭിക്കുന്നു? തൗഹീദ് കൊണ്ട് ലഭിക്കുന്നതാണ് സമാധാനം. അള്ളാഹുവേതർ സൃഷ്ടികളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുന്ന ഒരാൾക്ക് എവിടെയാണ് സമാധാനം? അവിടെ അള്ളാഹു പഠിപ്പിച്ച ദീനിന് വിരുദ്ധമായ വിശ്വാസത്തിലെത്തുമ്പോൾ സുരക്ഷിതത്വമില്ല, സമാധാനമില്ല. അള്ളാഹുവാണ് വലിയവനെന്ന് പറയുന്നതിൽ അർത്ഥമില്ലാതെയായി പോകുന്നു. പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന വലിയ സന്ദേശം അവിടെയാണ്. മറ്റൊന്നാണ് ഇബ്രാഹിം നബി പഠിപ്പിച്ചിട്ടുണ്ട്, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, സുരക്ഷിതത്വം, നിർഭയത്വം. ആ നിർഭയത്വത്തിന്റെ സന്ദേശമാണ് ഈദ് എന്ന് പറയുന്നത്. നിർഭയത്വത്തോട് ജീവിക്കാൻ വേണ്ടിയാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചു ആ നാടിനെ നിർഭയമാക്കാൻ. ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കുന്ന നിർഭയമായി ജീവിക്കാൻ. അതിനുവേണ്ടി എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കണം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷ കാലയളവിലെ ജീവിതത്തിന്റെ ഏറ്റവും സാരവത്തായിട്ടുള്ള കാര്യം സുരക്ഷിതത്വവും നിർഭയത്വവും അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുകയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ആ ദൗത്യ പൂർത്തീകരണം ഏറ്റെടുത്തുകൊണ്ട് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്ന് ഹജ്ജത്തുൽ വദാഇന്റെ നിമിഷത്തിൽ ആയത്തിറങ്ങിയപ്പോൾ അള്ളാഹു തൃപ്തിപ്പെട്ട മതം കൊണ്ട് പൂർണ്ണമായ സുരക്ഷിതത്വവും നിർഭയത്വവും ലഭിച്ച ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഇത് എത്തിച്ചെന്നിട്ടില്ലയോ? അലാ ഹൽ ബല്ലഗ്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. സഹാബികൾ ഉച്ചൈസ്വരം പറഞ്ഞു, തീർച്ചയായും എത്തിച്ചു തന്നിരിക്കുന്നു. അല്ലാഹു അഷ്ഹദ് എന്ന കൈകൾ വിരലോ മുകളിലേട്ട് മുകളിലോട്ട് ഉയർത്തി, കണ്ണുകൾ മുകളിലോട്ട് ഉയർത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അവിടുന്ന് പ്രഖ്യാപിച്ചു, അല്ലാഹു അഷ്ഹദ്. ആ പ്രസംഗത്തിലുടനീളം റസൂൽ പഠിപ്പിച്ചത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ ഈ വിശ്വാസം കൊണ്ട് മാത്രം ഒരു സമൂഹത്തിന് സാധിച്ചു എന്നതാണ്. അവിടെയാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥമുള്ളത് എന്നാണ്. അനശ്വരമായൊരു ജീവിതത്തിലേക്കുള്ള യാത്രയാണിതെന്നാണ്. അവിടെ മരണപ്പെടുമെന്നാണ്. അത്രമേൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവാചകനായിരുന്നിട്ട് പോലും ഞാൻ മരിക്കാൻ പോകുന്നു എന്ന സൂചന അവിടെ നിന്ന് നൽകുകയുണ്ടായി. അടുത്ത വർഷം നമ്മൾ ഒരു പക്ഷേ കണ്ടേ കണ്ടി കണ്ടു എന്ന് വരില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണമെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ഇത് ഇതേ സമയത്തിൽ ഇതുപോലെ എനിക്ക് പറയാൻ ഇനി കഴിയുകയിൽ കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്ന് റസൂൽ പഠിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, മരണമെന്നൊരു യാഥാർത്ഥ്യം സന്തോഷത്തിന്റെ ദിവസത്തിൽ നമ്മൾ മറന്നുകൂടാ. അതൊരു വിശ്വാസിയെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. പരസ്പരമുള്ള ബന്ധവും ഊഷ്മളമായ വിശ്വാസികൾ തമ്മിൽ ഒരു കെട്ടിടം പോലെ വർത്തിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് റസൂൽ പഠിപ്പിക്കുകയുണ്ടായി. വിശ്വാസിയുടെ അഭിമാനത്തെക്കുറിച്ച് പഠിപ്പിക്കുകയുണ്ടായി. ഇത് ഏത് ദിവസമാണെന്ന് ചോദിച്ചു, ഈ ഈ സമയം ഏതാണെന്ന് ചോദിച്ചു, മാസം ഏതാണെന്ന് ചോദിച്ചു, നാടേതാണെന്ന് ചോദിച്ചു. എല്ലാറ്റിനും സഹാബത്ത് ഉത്തരം പറഞ്ഞപ്പോ അവിടെ ഹൃദയത്തിലേക്ക് റസൂൽ ഇട്ടുകൊടുത്തു, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും കഹുർമത്തി യൗമികും ഹാദാ ഫീ ബലദികും ഹാദാ. ഈ നാടിന്റെ പവിത്രത പോലെ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, കഅബാലയത്തിന്റെ പവിത്രത പോലെ വിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് അഭിമാനത്തിന് പവിത്രതയുണ്ട്, രക്തത്തിന് പവിത്രതയുണ്ട്. അന്യന്റെ സ്വത്ത് അപഹരിക്കരുത്, അവനെ അപമാനിക്കരുത്. എത്ര വലിയ സന്ദേശമായിരുന്നു നൽകിയത്. അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട ദീപ്തമായ വാക്യങ്ങളാണത്. ലോകം ഇന്ന് അങ്ങേയറ്റത്തെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈദ് ഓരോ ഈദ് വരുമ്പോഴും ഇസ്ലാമിൻ ലോകത്തിന്റെ മുമ്പിൽ ഇസ്ലാമിനെ സമർപ്പിക്കാനുള്ളത് മനുഷ്യനാവാൻ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക്, അവന്റെ ആദർശത്തിലേക്ക്, ലോക സൃഷ്ടാവിന്റെ സന്ദേശത്തിലേക്ക് ലോകം തിരിച്ചു വരേണ്ടിയിരിക്കുന്നു എന്നാണ്. പ്രതിസന്ധികൾ കാലങ്ങളാ കാലങ്ങളായി ചരിത്രങ്ങളിലൂടെ മനുഷ്യൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. വിശ്വാസ ലോകത്തിന്റെ മുമ്പിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ഇറാഖിലും അതുപോലെ തന്നെ ഇറാ പിന്നെ ഫലസ്തീനിലും മറ്റു പല പ്രദേശങ്ങളിലും സിറിയയിലുമൊക്കെ പലപ്പോഴായി ആവർത്തിച്ചു വന്ന പ്രതിസന്ധികളുണ്ട്. പലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്തു പോകുന്നുണ്ട്. ഈ ഓർമ്മകളിലെല്ലാം നിന്നുകൊണ്ട് നമ്മൾ വായിക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് താർത്താരികൾ മംഗോളിയയിൽ നിന്ന് താർത്താരികൾ വന്ന് ബുഖാറയിലും തുർക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും കസാഖിസ്ഥാനിലും ഇറാഖിലും സിറിയയിലും പലസ്തീനിലുമെല്ലാം അവരുടെ നരനായാട്ടുണ്ടായ ചരിത്രം, പത്തു ലക്ഷം മുസ്ലിമുകളെ കൊന്നൊടുക്കിയ ചരിത്രം മുസ്ലിമുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ചരിത്രകാരനായ ഇബ്നു അസീർ ഇബ്നുൽ അസീർ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അതിനുശേഷം വന്ന ആളുകളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, നമ്മൾ ജനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് ഇമാമുകൾ അവരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മൂന്നാം കുരിശുയുദ്ധം നടക്കുമ്പോ എഴുപതിനായിരക്കണക്കിന് വരുന്ന കുട്ടികളെയും സ്ത്രീകളെയും ഒറ്റടിക്ക് കൂട്ടമായ കൊലപാതകങ്ങൾ നടത്തി കൂട്ടവംശഹത്യകൾ നടത്തിയ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തുടർച്ചയിൽ പിന്നീട് ആ കയറ്റത്തിന് ശേഷം ഇറക്കമുണ്ടായിട്ടുണ്ട്. മുസ്ലിമുകൾ ഏറ്റവും ഉയർന്നു വന്നിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴിൽ കുരിശുയുദ്ധത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിച്ച സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അല്ലാഹു അക്ബർ എന്ന കലിമത്ത് തൗഹീദ് കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ വലിയ സന്ദേശം നൽകിയ ചരിത്രം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും മുറുകെ പിടിക്കുവാൻ അള്ളാഹു ഉണ്ടായിരിക്കുന്നു, അവൻ ഏറ്റവും വലുതായിരിക്കുന്നു എന്ന മനോഭാവത്തിലൂടെ മാത്രമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിലൂടെ മാത്രമാണ് അള്ളാഹു വിജയം നൽകിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആഘോഷത്തിന്റെ സന്ദർഭങ്ങളിൽ പലപ്പോഴും ഇത്തരത്തിൽ റബ്ബിനെ മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് സമൂഹത്തിൽ കാണുന്ന എല്ലാ വൃത്തികെട്ട ഈ ആഘോഷത്തിന്റെ മാനസികാവസ്ഥകളിലൊക്കെ വൃത്തികേടുകളുടെ പ്രസരണങ്ങളാണ്. ഒരു വിശ്വാസിക്ക് തന്റെ ബലിപെരുന്നാളിൽ ഈ അള്ളാഹു ദീനിൽ നിശ്ചയിച്ചു തന്നിട്ടുള്ള ആഘോഷത്തിൽ റബ്ബിന് തൃപ്തിയില്ലാത്ത, അള്ളാഹുവിന് കൽപ്പിച്ച് അള്ളാഹു കൽപ്പിച്ചിട്ടില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും കടന്നുപോയിക്കൂടാ. ഇവിടെയാണ് ഒരു വിശ്വാസി വ്യതിരിക്തനാവുന്നത്. അവന്റെ കുടുംബത്തിലും അവന്റെ ജീവിതത്തിലും അവന്റെ സ്വഭാവത്തിലും ഈ സന്ദേശത്തെ പ്രകടിപ്പിക്കുവാൻ കഴിയേണ്ടതുണ്ട്. റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു ധാരാളമായി നിഅമത്തുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ മക്കൾ പുത്തനുടുപ്പിട്ട് പുതിയ കുപ്പായമിട്ട് സന്തോഷത്തിന്റെ പെരുന്നാൾ ആഘോഷിക്കാൻ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ അതൊന്നും കഴിയാതെ എല്ലാ അർത്ഥത്തിലും നിസ്സഹായരായി പോകുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ലോകത്തിന്റെ നാനാഭാഗത്ത് മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്. ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കുറിച്ച്, അഭയാർത്ഥികളായ സ്വന്തം നാടിൽ അഭയാർത്ഥികളായ കുട്ടികളെ കുറിച്ച് നമ്മൾ ഓർത്തു പോകേണ്ടതുണ്ട്. അവർക്ക് നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് ഭൗതിക ജീവിതത്തിന്റെ സെറ്റപ്പുകളൊന്നുമല്ല, പടച്ചറപ്പിലുള്ള പ്രതീക്ഷയാണ്. പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകൾ ലോകത്ത് ആഘോഷത്തിൽ ഒരു ഒരു നേരത്തെ വയറ് നിറച്ച് ഉണ്ണാൻ പോലും ഗതിയില്ലാതെ പെരുന്നാൾ ആഘോഷിക്കുന്ന മനുഷ്യന്മാർ ലോകത്തുണ്ടാകും. പരസ്പര സ്നേഹത്തിന്റെ, പരസ്പര മാനുഷിക ബന്ധത്തിന്റെ, മറ്റുള്ളവരിലേക്കുള്ള കാരുണ്യത്തിന്റെ കരുതൽ സ്പർശങ്ങൾ കടന്നു പോകാതെ ഒരു പെരുന്നാളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നുപോയിക്കൂടാ. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു പെരുന്നാൾ ഉണ്ടായിക്കൂടാ. നന്ദികേടിന്റെ പര്യായമായ ഒരു ദിവസം ഈ വിശിഷ്ട മാസത്തിൽ, വിശിഷ്ട ദിവസത്തിൽ വിശ്വാസിക്കുണ്ടായിക്കൂടാ. പെരുന്നാൾ പള്ളിയിലെത്തിയിട്ട് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് സകല വൃത്തികേടുകൾക്കും കൂട്ടം കൂടിയും അല്ലാതെയും ഒറ്റക്കും കൂട്ടമായിക്കൊണ്ടുമൊക്കെ അള്ളാഹുവിന് നിരക്കാത്ത, ദീനിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക വഴി നന്ദികേടാണ്, കടുത്ത നന്ദികേട്. അള്ളാഹുവിന്റെ ശിക്ഷയെ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. സാമൂഹിക സമകാലിക സാഹചര്യങ്ങളിൽ, സംഭവവികാസങ്ങളിൽ തീർച്ചയായും അങ്ങേറ്റം അപായപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ലഹരിയുണ്ട്, മദ്യമുണ്ട്, ലൈംഗികമായ അരാജകത്വങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് സുരക്ഷിതത്വം നൽകുന്നത്, സമാധാനം നൽകുന്നത് അള്ളാഹുവിന്റെ ദീനാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. കുടുംബ ബന്ധങ്ങൾ കെട്ടി പരസ്പരം ഊട്ടിയുറപ്പിക്കുക. ആഘോഷത്തിന്റെ സമയത്തിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിന്റെ ഈഗോയും വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തരുത്. റബ്ബ് വലിയവനാകുമ്പോ എല്ലാം പുറത്തു കൊടുക്കാൻ സാധിക്കുക. പരസ്പരം കൈപ്പിടിക്കുക, സന്തോഷിക്കുക, ആശ്ലേഷിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. ഇതിലെല്ലാം മാതൃകയുള്ള ഒരു സന്ദർഭമായി, പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമായി ഈദ് നമുക്ക് മാറട്ടെ എന്നുള്ള മഹിതമായൊരു സന്ദേശത്തെ ഉയർത്തിപ്പിടിക്കാൻ നാം കഴിയുക. പ്രിയമുള്ളവരെ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. മാറാവ്യാധികളിൽ അങ്ങേറ്റത്തെ വേദന കടിച്ചിറക്കി ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത നമ്മുടെ കുടുംബക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. മാനസികമായും ശാരീരികമായും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അല്ലാഹു തക്കതായ ആഫിയത്തും സൗഖ്യവും ഒക്കെ നൽകി അവരെ അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളിൽ നിന്നും നമ്മെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അവർക്കൊക്കെ അല്ലാഹുവിടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ജീവിതം എന്ന വളരെ തുച്ഛമായിട്ടുള്ള സമയം, ഒരൈസ് എങ്ങനെ ഉരുകിപ്പോകുന്നുവോ അതുപോലെ ജീവിതത്തിൽ നിന്ന് ആയുസ് ഉരുകിപ്പോകുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആയുസിനിടയിൽ വിലപ്പെട്ട പലതും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ എന്ന ബോധ്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. നിങ്ങളുടെ മടക്കം അല്ലാഹുലേക്കാണ്. അല്ലാഹുവിൽ നിന്ന് വന്നു അല്ലാഹുലേക്ക് മടങ്ങുന്നു. ആ മടക്കത്തിന്റെ ഇടവേളയിൽ നമുക്ക് നിർവഹിക്കുവാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവിടെ പൈശാചികമായ പ്രേരണയ്ക്ക് വിധേയമായി കൂടാ. അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങുക, റബ്ബിനെ തൃപ്തിപ്പെടുക, ജീവിതം കൊണ്ട് സമർപ്പിതമായൊരു ജീവിതത്തെ കാഴ്ചവെക്കുക, അടയാളങ്ങൾ ബാക്കി വെക്കുക. ആഘോഷം നമുക്കൊരിക്കലും ഒരു ആപത്തായി മാറാതിരിക്കണമെങ്കിൽ, ഇതെല്ലാം സന്തോഷവും സന്താപവും പ്രതിഫലമായി മാറണമെങ്കിൽ ഹൃദയത്തെ പരിശുദ്ധിപ്പെടുത്തുക. അള്ളാഹു അത്തരത്തിലുള്ള മുഅ്മിനീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ഒരു വാക്കിന്റെ വില എന്ന് പറയുന്നത് ഏത് പ്രയാസത്തിലും അല്ലാഹു അല്ലാതെ എനിക്കൊരാളുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാൻ പറഞ്ഞാൽ സൃഷ്ടിയുടെ മുമ്പിൽ പോയിട്ട് എനിക്ക് സമർപ്പിക്കാനൊന്നുമില്ല. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് അല്ലാഹു മാത്രമാണ്. മരണപ്പെട്ടു പോയവരോ മഹാന്മാരോ പ്രവാചകന്മാരോ ആരായിക്കോട്ടെ, എന്റെ ഹൃദയത്തിന്റെ എന്റെ കണ്ണിന്റെ ചലനങ്ങൾ അറിയുന്ന, ഹൃദയത്തിന്റെ വികാരങ്ങൾ അറിയുന്ന ഏകനായ റബ്ബ് ആ അല്ലാഹ്, അവനെ വിട്ട് എനിക്ക് മറ്റൊരാളുമില്ല എന്ന തൗഹീദിന്റെ സന്ദേശത്തെ മറന്നുകൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തിൽ ഒന്നിനും പ്രസക്തിയില്ല എന്ന് തിരിച്ചറിയുക. അല്ലാഹു അത്തരത്തിലുള്ള മുവഹ്ഹിദീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ബന്ധങ്ങളെ ഏറ്റവും നന്നായി ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോവാൻ, ദാമ്പത്യ ബന്ധങ്ങളിലും മക്കളുമായിട്ടുള്ള ബന്ധങ്ങളിലും എല്ലാ ബന്ധങ്ങളും ഏറ്റവും ഊഷ്മളമായി അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന കുടുംബങ്ങളിൽ, വ്യക്തികളിൽ ഒക്കെ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹു വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹജാത്ത്.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. تقبل الله منا ومنكم.